വർക്ക് ചെയ്യുന്നതിന്റെ നിർമ്മാണം ബാലാ സാറിന്റെ മകനായി സുരേഷ് ബാലാ സാറു ശരിക്കും പറഞ്ഞാല് സൗത്ത് ഇന്ത്യ അല്ല ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ എടുത്തു പറയുന്ന ഒരു ബാനറായിരുന്നു ബാലാജി പ്രൊഡക്ഷൻസ് ബാലാജി സാറേ ഇവിടെ ഇന്ന് ഏറ്റവും ഒരു കാര്യം സുചേച്ചിരുന്നു അത്രയും വലിയ പ്രകൽപനായ ഒരു വലിയ നിർമ്മാതാവിൻ്റെ അഭിനേതാവിൻ്റെ മകള് അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ ഏറ്റവും ബഹുമാനിക്ക് നമ്മളുടെ അഭിമാനമായ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഭർത്താവായിട്ടതുപോലെ രണ്ട് കുട്ടികള് അവർ രണ്ടുപേരും സിനിമയിലേക്ക് വരുന്നത് അതൊരു ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചൊരു പുണ്യമാണ് അവരുടെ വളർച്ച നല്ല കാര്യങ്ങൾ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നു ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ലാലേട്ടൻ്റെ കുടുംബത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമാവാൻ എന്നെ വിളിച്ചതിൽ വലിയ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു അതുപോലെ തന്നെ എനിക്ക് എത്രയോ വർഷം ഞാൻ അസ് ഡയറക്ടായിട്ട് കാലം മുതൽ കാണുന്നതാണ് ആൻഡി ബൈവ് അദ്ദേഹത്തിൻ്റെ വളർച്ച അദ്ദേഹത്തിൻ്റെ പ്രയത്നം ഇത്രയും ടയിലെ യാത്രയില് മലയാള സിനിമയ്ക്ക് തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളും അതിന്റെ പുതിയ മാർഗങ്ങളും ഒക്കെ കാണിച്ചു തരുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് ആശീർവാദം എനിക്കൊന്നും എം ബി എ ഒന്നും പഠിച്ചിട്ടില്ല പക്ഷെ ഏറ്റവും കൂടുതൽ എം ബി എക്കാര് കണ്ടുപഠിക്കുന്നത് എന്റെ വഴി അത്രയും ഗംഭീരമായിട്ടാണ് പുള്ളി എല്ലാ കാര്യവും ഓർഗനൈസ് ചെയ്യുന്നതും അല്ല ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ മായ ലാലേട്ടിന്റെ വിസ്മയ ശ്രീജീഷൻ വിസ്മയ മലയാള സിനിമയുടെ ഇന്ത്യൻ സിനിമയുടെ വിസ്മയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ വായുടെ മകൻ ആശിഷ് അദ്ദേഹവും മലയാള സിനിമയിൽ നല്ല വലിയൊരു താരമായി മാറട്ടെ പിന്നെ അപ്പുവിൻ്റെ സിനിമ റിലീസ് ആവാണ് അപ്പു ഓൾ ദ ബെസ്റ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ആശംസിക്കുന്നു അതുപോലെ തന്നെ ചൂട് വർഷങ്ങളായിട്ട് വേറെ ബന്ധമാണ് സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും വലിയ സന്തോഷമാണ് അർപ്പണബോധം നമ്മൾ പല സിനിമകളിലൂടെ കണ്ടിട്ടുള്ളതാണ് എന്തായാലും എല്ലാവർക്കും ഉറപ്പുണ്ട് ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ ഗംഭീരമാവട്ടെ ഓൾ ബെസ്റ്റ് ഇന്നത്തെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങൾക്ക് ഈ ഒരു ഒരു സപ്പോർട്ട് ചെയ്തതിലുള്ള സ്നേഹം ഞങ്ങൾ അറിയിക്കുകയാണ് ഇനി ഞങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട